രാവിലെ എഴുന്നേറ്റിട്ടേ ആ ഇങ്ങനെ ഇരുന്നപ്പോൾ ജസ്റ്റ് വീട്ടിൽ വീട്ടിലെ അല്ല നമ്മുടെ ഫാമിലി കാര്യങ്ങളൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഓർമ്മ വന്നു. കാരണം ഇന്ന് ഞാൻ ഇൻസ്റ്റഗ്രാമിൽ കണ്ട വീഡിയോസ് മൊത്തം ഈ കുഞ്ഞുങ്ങൾ, അതായത് പെമ്മക്കളുള്ള അച്ഛന്മാർ, അച്ഛന്മാരും പെമ്മക്കളും ഒക്കെ ആയിട്ടുള്ള കുറേ നല്ല മൊമെൻറ്റ്സ് ഉണ്ടല്ലോ, കുഞ്ഞുങ്ങളവരെ സ്നേഹിക്കുന്നത്, അച്ഛന്മാരവരെ കൊണ്ട് നടക്കുന്ന, അങ്ങനെയൊക്കെയുള്ള വീഡിയോസ് കണ്ടപ്പോൾ ഞാൻ ഇങ്ങനെ എന്റെ മകളെ ഇങ്ങനെ ഓർക്കുമായിരുന്നു. കാരണം ഞാൻ എന്റെ മോളെ ഏഴോ എട്ടോ മാസം പ്രായമുള്ളത് വരെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ഇപ്പോൾ അവൾക്കൊരു ഏഴ് വയസ്സോളം ആയിട്ടുണ്ട്, പിന്നെ കണ്ടിട്ടില്ല. അപ്പം എനിക്ക് പറയാനുള്ളത്, ഈ കല്യാണം കഴിക്കുമ്പോഴേ ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ കെട്ടിയാൽ മതി. അത് ഓക്കെ. ഇപ്പോൾ കുറേ പ്രശ്നങ്ങളുണ്ട് പെണ്ണുങ്ങൾക്ക് അനുഭവപ്പെടുന്ന. അതായത് ഇപ്പം വീട്ടിൽ ആണുങ്ങൾ കള്ളു കുടിച്ചിട്ട് വന്ന് തല്ലുക, അങ്ങനെ മെൻ്റലി പ്രഷർ, അങ്ങനെയൊക്കെ ടോർച്ചർ ചെയ്യുന്നവരാണെങ്കിൽ ഓക്കെ, അവരെന്തെങ്കിലും ഡിസൈഡ് ചെയ്തോ. പക്ഷേ ഇതൊന്നും ഇല്ലാത്തവനും ഇങ്ങനെ അവസ്ഥകൾ ഉണ്ടാവുന്നുണ്ട്. ഞാൻ എന്റെ അറിവിൽ ഞങ്ങളങ്ങനെ ഒരു പേഴ്സണലി ഞങ്ങൾ യാതൊരു രീതിയിലും അങ്ങനെ ഇഷ്യൂസ് ഉണ്ടായിട്ടില്ലെന്നാണ് എന്റെ ഒരു ഓർമ്മ. ഏ അപ്പം എന്തെങ്കിലും ആവട്ടെ, ചിലപ്പോൾ എന്റെ പ്രശ്നങ്ങളായിരിക്കാം. എന്തുവായാലും പറ്റുമെങ്കിൽ ജീവിക്കാൻ, ഒരുമിച്ച് ജീവിക്കാൻ പറ്റുമെങ്കിൽ മാത്രം കല്യാണത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കുക. അതും പ്രത്യേകിച്ച് മക്കളുമൊക്കെ ആയതിന് ശേഷം, കുഞ്ഞുങ്ങളൊക്കെ ആയതിന് ശേഷം. എല്ലാവർക്കും അങ്ങനെയൊക്കെ തോന്നുമെന്നൊന്നും എനിക്കറിയത്തില്ല കേട്ടോ. അങ്ങനെ മാറി ഒരു ജീവിതം എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ ആയതിനു ശേഷം ഈ ഒരുമിച്ച് ജീവിക്കാൻ പറ്റാത്ത ഒരു സാഹചര്യം എന്നൊക്കെ പറഞ്ഞാൽ, അത് പ്രത്യേകിച്ച് കുഞ്ഞുങ്ങൾ ജനിച്ച് അവർക്കൊരു ഏഴെട്ട് വയസ്സാവുന്നത് വരെ നമ്മൾ അച്ഛനായാലും അമ്മയായാലും കുഞ്ഞുങ്ങളുടെ കൂടെ ഉണ്ടെങ്കിലേ അവർക്ക് അങ്ങോട്ട് നമ്മൾ കൊടുക്കുന്ന സ്നേഹവും അവർ നമുക്ക് ഇങ്ങോട്ട് തരുന്ന സ്നേഹവും വിലമതിക്കാനാവാത്ത ഒന്നാണെന്നാണ് ഞാൻ കരുതുന്നത്. അത് എന്തോ എനിക്ക് ആ ഒരു ഭാഗ്യം കിട്ടിയിട്ടില്ല. അത് ഒരു വലിയ വിഷമമാണ്. അത് നമുക്ക് എപ്പോൾ എന്നും എപ്പോഴും വിഷമമാണ്. ഇന്ന് രാവിലെ തൊട്ട് എനിക്ക് ആകെ ഞാനിങ്ങനെ കുഞ്ഞിനെ മോളെ ആലോചിച്ചുകൊണ്ടിരിക്കുക. എന്റെ മോളും ഞാനുമായിട്ടുള്ള ഓർമ്മകൾ വളരെ കുറച്ചാണ്. ഞാൻ അവരെ കുറ്റം പറയുന്നില്ല കേട്ടോ, ആരെയും കുറ്റം പറയുന്നില്ല. ഇതിപ്പോൾ എന്റെ തെറ്റ് തന്നെയാണെന്നങ്ങ് കരുതിക്കോ, അത് ഈ പ്രശ്നമില്ല. എന്തായാലും ഇങ്ങനൊരു ജീവിതം മറ്റാർക്കും ഉണ്ടാവാൻ പാടില്ല എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. അപ്പോൾ ഞാൻ എന്റെ മകളുമായിട്ടാകെ എനിക്കുള്ള ഓർമ്മകൾ ജസ്റ്റ് ഞാൻ തെറ്റാണോ ശരിയാണോ എന്നറിയില്ല അതൊക്കെ. പക്ഷേ എന്നെങ്കിലും എന്റെ മോള് ഈ ഒരു വീഡിയോ കാണുന്നെങ്കിൽ അവൾക്ക് എന്നോട് ദേഷ്യമൊന്നും ഇല്ല എങ്കിൽ എന്നെ അറിയുമോയെന്ന് എനിക്കറിയത്തില്ല. എന്നെ അറിയാൻ എൻ്റെ മകൾക്ക് പറ്റുന്നെങ്കിൽ, ഞാനാണ് എന്ന് നിനക്ക് മനസ്സിലാവുന്നെങ്കിൽ, ആരും വേറെ ആരും അറിയണ്ട, അറിയാണ്ട് എനിക്കൊന്ന് കാണണമെന്നുണ്ട്. എന്നാൽ നിനക്ക് അത്രയും തിരിച്ചറിവൊക്കെ ഉണ്ടാവുന്ന സമയത്ത് മതി. എപ്പോഴായാലും ഞാൻ അച്ഛൻ എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, അച്ഛൻ്റെ സ്ഥാനത്ത് നിന്ന് ചെയ്യേണ്ടതായിട്ടുള്ള ഒരു കാര്യങ്ങളും ചിലപ്പോൾ നാളിന്ന് വരെ നിനക്ക് വേണ്ടി ഞാൻ ചെയ്തിട്ടില്ലായിരിക്കാം. അതിനൊരു അവസരം ലഭിച്ചിട്ടില്ല. ഏ ആരോടും അടിയും കൂടി വഴക്കും കൂടി അതിനൊന്നും താല്പര്യമില്ല. പിന്നെ എല്ലാം കയ്യിൽ നിന്ന് പോയി ഒറ്റപ്പെട്ടു പോയപ്പോൾ അതിലൊരു സന്തോഷം കണ്ടെത്തി കണ്ടെത്തിയതാണേ. അതായത് ഒറ്റയ്ക്ക് ജീവിക്കുന്നത് തന്നെ, അല്ലെങ്കിൽ എനിക്കൊരു കുടുംബജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ അറിയാത്തൊരുത്തനാണ് എന്ന് ഞാൻ സ്വയം വിധി എഴുതി അങ്ങ് ജീവിക്കുക. അറിയില്ല ഇനി അങ്ങനത്തെ ഒരാളാണോ എന്ന്. ആ എന്തെങ്കിലും ആവട്ടെ. എപ്പോഴെങ്കിലും എൻ്റെ മകള് എന്നെ എപ്പോഴെങ്കിലും എന്നെ അറിയാൻ സാധ്യതയില്ല. ഏഴ് മാസം വരെ ഒരു കുഞ്ഞ് നമ്മളെ കണ്ടെന്ന് വെച്ചിട്ട് ഞാൻ ആരാന്ന് അവൾക്ക് ചിലപ്പോൾ ഇപ്പം അറിയണമെന്ന് ഒരു നിർബന്ധവുമില്ല. അത് അവളുടെ അമ്മയും അവളുടെ അമ്മുമ്മയും ഒക്കെ പറഞ്ഞു കൊടുത്താൽ മാത്രമേ ചിലപ്പോൾ അറിയൂ. പറഞ്ഞു കൊടുക്കുമായിരിക്കും. എല്ലാം ഈഗോ പ്രോബ്ലംസ് ആണ് കേട്ടോ ഈ വേർപിരിയുന്നത്. ഞാൻ കുറച്ച് ചിലപ്പോൾ ഈഗോ കുറച്ചിരുന്നെങ്കിൽ ഒരു പക്ഷേ മുന്നോട്ട് പോകാൻ കഴിഞ്ഞേനെ. ഞാനും വിട്ടുകൊടുത്തില്ല, അവരും വിട്ടു തന്നില്ല, അപ്പം ആരുമില്ല. നഷ്ടങ്ങൾ എല്ലാവർക്കും ഉണ്ട്. പക്ഷേ I think ഒറ്റയ്ക്കായിപ്പോയി ഞാൻ. ആരും ഒരു കാര്യവും ഒന്നിനും ഒന്നിനും ആരും ഇല്ലാത്തൊരവസ്ഥയാണ്. ഏ നമുക്ക് എനിക്ക് തോന്നുന്നേ, നമുക്ക് നമ്മുടെ ഈ അച്ഛനും അമ്മയും എന്ന് പറയുന്നത് അവരോട് നമുക്ക് പറയാൻ പറ്റുന്നതിൽ കൂടുതൽ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഭാര്യയോടും മക്കളോടും ഒക്കെ പറയാൻ പറ്റും. മക്കളോടില്ലെങ്കിലും ഭാര്യയോട് പറയാം. പക്ഷെ ഭാര്യ അങ്ങനെ ആയിരിക്കണം, അത് വേറെ കാര്യം കേട്ടോ. ഭാര്യ അതുപോലൊരു ഭാര്യ ആയിരിക്കണം, എങ്കിലേ നമുക്ക് പറയാൻ പറ്റൂ. അല്ലാണ്ട് നമ്മളെന്തേലും പറയുന്നതെല്ലാം കൊണ്ട് ചെന്ന് ഭാര്യ വീട്ടിലും ഭാര്യ വീട്ടിലുള്ളവരോടുമൊക്കെ പോയി അതേപോലെ പറഞ്ഞു കൊടുക്കുന്നവരാണെന്നുണ്ടെങ്കിൽ കാര്യമില്ല. നമുക്ക് നമ്മുടെ വിശ്വാസമില്ലായ്മയായി പോകും. വിശ്വാസം നമുക്കെന്തോ നമുക്കൊന്നും പിന്നെ പറയാൻ തോന്നത്തില്ല അല്ലേ?
അപ്പം അങ്ങനെയൊന്നും ചെയ്യരുത്. എല്ലാവരും എന്തായാലും കല്യാണമൊക്കെ കഴിക്കുമ്പോൾ ആലോചിച്ച് കണ്ട് വേണമെങ്കിൽ കല്യാണം കഴിക്കുക, അല്ലെങ്കിൽ കെട്ടാതിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം വിവാഹം കഴിച്ച് അതിൽ കുഞ്ഞുങ്ങളും ഉണ്ടായി അവർക്ക് അച്ഛൻ്റെ അമ്മയുടെ സ്നേഹം ഒരേപോലെ കിട്ടാതാവുകയും അടിയും വഴക്കും ഒക്കെ കൂടിയിട്ടും ഒക്കെ നടക്കുന്നവർ. ഞാൻ എൻ്റെ അറിവിൽ ഞങ്ങൾ അടി കൂടിയിട്ടില്ല, വഴക്ക് കൂടിയിട്ടില്ല. ചെറിയ തോതിൽ വല്ലതും എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് ഉണ്ടാവുമെന്ന് പോലും എനിക്കറിയില്ല. അത്ര അങ്ങനെ ഒരു സംഭവം ഇൻസിഡൻറ്റ് ഉണ്ടായതായിട്ട് എനിക്ക് ഓർമ്മയില്ല. പിന്നെ എന്തെങ്കിലും എൻ്റെ പോരായ്മകൾ കൊണ്ടായിരിക്കുമേ അവർ ഒരു പെണ്ണിന് ഒരാളെ വേണ്ടാന്ന് തോന്നിയപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും. പക്ഷെ പൂർണ്ണമായും വേണ്ടാന്ന് തോന്നുന്നതിന് വേറെ പല കാരണങ്ങളുമുണ്ട്. കാരണം ഈ പെണ്ണിൻ്റെ അമ്മ അല്ലെങ്കിൽ അവരുടെ കുടുംബക്കാർ, ഇവരൊക്കെ ഒരു ഫാക്ടറാണ് ഇതിൽ. അപ്പം ഞാനിത് പറയുന്നത് അവരാര് അവരൊക്കെ മോശക്കാരാണ് എന്നല്ല കേട്ടോ പറയുന്നത്. ഇനി അത് എനിക്കറിയാം, ഈ വീഡിയോ ചെയ്യുമ്പോൾ തന്നെ എനിക്ക് പേടിയാണ്. കാരണം ഒന്നും പറയാൻ പറ്റില്ല. പറഞ്ഞാൽ എല്ലാം അവരെ നമ്മൾ എന്തോ എനിക്കറിയില്ല, ഞാൻ പറയുന്നതും തെറ്റായിരിക്കും, ഒന്നും പറയാൻ പറ്റാത്തൊരവസ്ഥ. ഈ വിവാഹം എന്ന് പറഞ്ഞാൽ ഒരു വലിയ ട്രാപ്പാണ് സത്യം പറഞ്ഞാൽ. സ്നേഹിച്ച് നിങ്ങളാരെങ്കിലുമൊക്കെ ഈ തന്തയും തള്ളയും കൊടുക്കുകയോ ഒന്നുമില്ലാതെയൊക്കെ പോയി ജീവിക്കുന്ന ഏറ്റവും നല്ലത്. കല്യാണം കഴിഞ്ഞാൽ കല്യാണം കഴിച്ച ആളും ഭാര്യയും ഭർത്താവും അവർ ജീവിക്കുക. അച്ഛനും അമ്മയും നോക്കണ്ടെന്നൊന്നുമല്ല ഈ പറയുന്നത്. അച്ഛനും അമ്മയൊക്കെ എല്ലാം ചെയ്യേണ്ട കാര്യങ്ങളും ചെയ്തു കൊടുക്കുക എന്നും പറഞ്ഞ് ഇവരെല്ലാവരെയും കൂടെ ഒരു കുടക്കീഴിൽ കൊണ്ട് കൊണ്ടാക്കാൻ നടക്കരുത്. അതോടെ തകരും. തകർന്നു കഴിഞ്ഞാൽ അത് നശിച്ചു കഴിയുമ്പോൾ നമുക്കേ ഉണ്ടാവും നഷ്ടം. സോ അതായത് നമ്മളിപ്പോൾ ഈ ദുബായിൽ നിന്നിട്ടേ പൈസ ഉള്ളവർ പൈസയുള്ള സ്ഥലങ്ങളിൽ, പൈസ ഉള്ളവർ താമസിക്കുന്ന വേറെ സ്ഥലവും പാവങ്ങൾ താമസിക്കുന്ന വേറെ സ്ഥലം, അങ്ങനെയാണ് ഈ ദുബായിയുടെ ഒരു സിസ്റ്റം കേട്ടോ. അപ്പോൾ ഈ പൈസയുള്ള ആൾക്കാർ താമസിക്കുന്ന സ്ഥലത്ത് നിന്നിട്ട് അവർ ഓരോ വീഡിയോ ചെയ്യും. അവർ പറയും, ഓ ദുബായിൽ കാറിന് ഇത്ര രൂപയേ ഉള്ളൂ, അതായത് ദുബായിൽ റോൾസ് റോയ്സിന് ഇത്രയേ ഉള്ളൂ, അല്ലെങ്കിൽ ലാൻഡ് റോവറിന് ഇത്രയേ ഉള്ളൂ, ഇതാണ് പറയുന്നത്. ബേസ് കാറുകളിലേക്ക് വരില്ല, അതായത് സാധാരണക്കാരൻ്റെ വാഹനങ്ങളിലേക്ക് വരില്ല. അപ്പോൾ സാധാരണക്കാരിവിടെ കുറവായിരിക്കാം, അത് അല്ലെന്ന് ഞാൻ പറയുന്നില്ല. അപ്പം അങ്ങനെയാണ് കാര്യങ്ങൾ. ഈ സാധാരണക്കാരൻ്റെ വാഹനങ്ങളും കാര്യങ്ങളും അല്ലെങ്കിൽ അവൻ്റെ ചിലവും ഒക്കെ നോക്കുകയാണെങ്കിൽ ദുബായ് എന്ന് പറയുന്നത് സാധാരണക്കാർക്ക് പറ്റിയ സ്ഥലമൊന്നുമല്ല. അതൊക്കെ ഒരുപാട് മൾട്ടി മില്യനേഴ്സ് അല്ലെങ്കിൽ മില്യനേഴ്സ് എന്നൊക്കെ പറയുന്ന ആൾക്കാർക്കൊക്കെ പറ്റിയ സ്ഥലമാണ് ഈ ദുബായ് എന്നാണ് എനിക്ക് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. അതങ്ങനെ തന്നെയാണ്. പിന്നെ ഇങ്ങനെ കഷ്ടിച്ച് പോവാം, സാധാരണക്കാർക്കും കഷ്ടിച്ചൊക്കെ പോവാം കേട്ടോ, പറ്റത്തില്ലെന്നല്ല, ഏത് രീതിയിലുള്ളവർക്കും പോവാം. അപ്പം അങ്ങനെയൊക്കെ. സോ നമ്മൾ ഞാൻ പറഞ്ഞു വന്നത്, നമുക്കിപ്പോൾ കാറിൻ്റെ കാര്യം പറയത്തില്ലേ, ഡെയിലി യൂസ് ചെയ്യുന്ന ഒരു മനുഷ്യന് ഡെയിലി ആവശ്യമുള്ള എല്ലാ സാധനത്തിനും ഇവിടെ നമ്മുടെ നാടിനെ അപേക്ഷിച്ച് അതിൻ്റെ അഞ്ചിരട്ടി വില കൂടുതലാണ്. ഈവൻ ഒരു ചായ കുടിക്കണമെങ്കിൽ പോലും നാട്ടിൽ പത്ത് രൂപയേ ഉള്ളൂ ഒരു ചായക്ക്. സാധാരണ ഒരു ചായക്ക് പത്ത് രൂപ. ഇവിടെ സാധാരണ ഒരു ചായക്ക് അമ്പത് രൂപ കൊടുക്കണം നാട്ടിൽ.
മനസ്സിലായോ? ആ ഒരു ഡിഫറൻസ് ഉണ്ട്. ഇപ്പോൾ ഈ കൂടിയ പ്രോഡക്റ്റുകൾ, ഇപ്പോൾ കോടികളും ലക്ഷങ്ങളും ഒക്കെ വിലയുള്ളത് ചിലപ്പം ആ ഒരു സാധനം എന്നാണ് ഒരു കാർ ഞാൻ മേടിക്കുന്നു, ഞാനൊരു റോൾസ് റോയ്സ് മേടിക്കുന്നു, എൻ്റെ കയ്യിൽ കോടികളുണ്ട്, റോൾസ് റോയ്സ് ഞാൻ മേടിച്ചെന്ന് വെച്ചോ, അത് എൻ്റെ ജീവിതത്തിൽ ഒരിക്കൽ അല്ലെങ്കിൽ അഞ്ച് വർഷത്തിലൊരിക്കൽ അല്ലെങ്കിൽ പത്ത് വർഷത്തിലൊരിക്കൽ മാത്രം വാങ്ങുന്നൊരു സാധനമാണ്. അതിന് ഇച്ചിരി വില കുറവാണ്, ഇല്ലെന്ന് ഞാൻ പറയണില്ല, അതിന് കുറച്ച് വിലക്കുറവുണ്ട്. പക്ഷേ ഡെയിലി യൂസ് ചെയ്യുന്ന നമ്മുടെ പേസ്റ്റ്, ചീപ്പ്, സോപ്പ്, അല്ലെങ്കിൽ പിന്നെ എന്താ പറയുക, അരിയായാലും പഞ്ചസാര ആയാലും അങ്ങനെയുള്ള എന്ത് സാധനം നോക്കിയാലും ഇതൊക്കെ നാല് അഞ്ച് ഇരട്ടി വില കൂടുതലാണ് നമ്മുടെ നാടിനെ അപേക്ഷിച്ച്. അപ്പം ജീവിക്കാൻ ഏറ്റവും ബെറ്റർ നാട് തന്നെയാണ്, ചിലവ് കുറഞ്ഞ് ജീവിക്കാൻ ബെറ്റർ നാടാണ്. പിന്നെ സൗകര്യവും ഇവിടെ എനിക്കത്ര സൗകര്യം തോന്നില്ല. ഈ കൂട്ടിലടച്ചിട്ട് കണക്കത്തെ ഒരു ജീവിതമാണ് ദുബായ് ജീവിതം എന്നൊക്കെ പറയുന്നത്. എൻ്റെ വൈഫിനെ ഞാനിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ അവൾക്ക് അവൾക്കതറിയായിരിക്കും, അവൾ റൂമിൽ തന്നെ ഇരുന്നിട്ടുള്ളത്. പക്ഷെ ഞങ്ങളെല്ലാം മിക്ക ദിവസവും വൈകിട്ടൊക്കെ ഇറങ്ങി പുറത്തൊക്കെ പോവും. പിന്നെ അതുപോലെ ഇവിടെ മറ്റേ ബുർജ്, എന്തുവാ അതിൻ്റെ പേരില്ല, ഉയരം കൂടിയ ബിൽഡിങ്, ബുർജ് ഖലീഫ. ആ അപ്പം അങ്ങനെ ദുബായ് മാള്, ബുർജ് ഖലീഫ, പിന്നെ അങ്ങനെയുള്ള പോകാൻ പറ്റുന്നിടത്തൊക്കെ ഞങ്ങൾ പോയിട്ടുണ്ട്. ബുർജ് ഖലീഫയുടെ ഏറ്റവും മുകളിൽ പോയി നിന്നിട്ട് ഞാൻ പുള്ളിക്കാരിയോട് ചോദിച്ചു, ഇഷ്ടപ്പെട്ടോ? എന്തരോ പോലെ എന്തോ എന്തോ കാര്യം ഇവിടെ വന്നിട്ട് എന്ന മട്ടിലൊരു നോട്ടം. അപ്പം എന്ന് പറയും പോലെ ഇവിടുത്തെ കാര്യങ്ങൾ. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ചെറിയ ചെറിയ ഓർമ്മകൾ ഇപ്പോഴും എനിക്കുണ്ട് കേട്ടോ. ഓർമ്മകളോടി കളിക്കുവാനെത്തുന്നു മുറ്റത്തെ ചക്കര മാവിൻ ചുവട്ടിൽ. എൻ്റെ മകളുടെ പേര് കാർത്തിക എന്നാണ്, എൻ്റെ പേര് കണ്ണൻ, എൻ്റെ വൈഫിൻ്റെ പേരും കെയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്, അത് ഞാൻ പറയുന്നില്ല. ഓക്കെ, മകള് കാർത്തിക എന്നാണ് ഞാനും അവളും, അവളാണ് ഇട്ട പേര്. അപ്പോൾ എനിക്കും അത് ഇഷ്ടപ്പെട്ടു, ഞങ്ങളത് ഫിക്സ് ചെയ്തു, അങ്ങനെ ഇട്ടതാണ്. മാറ്റിയിട്ടുണ്ടോയെന്ന് എനിക്കറിയില്ല. അപ്പോൾ കാർത്തിക എന്നായിരുന്നു, ഞാൻ കണ്ണൻ, എൻ്റെ വൈഫിൻ്റെ പേരും കെയിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ട്രിപ്പിൾ കെ, കെ ഫാമിലി ആയിരുന്നു. ജീവിതം അങ്ങനെ ആയിരിക്കും അല്ലേ? ആ, ഇത് എന്തെങ്കിലും ആവട്ടെ. ഇടയ്ക്കിടയ്ക്ക് ഓരോന്ന് ഓർക്കുമ്പോൾ ഈ ഓർമ്മകൾ സത്യം പറഞ്ഞാൽ മറക്കാൻ പറ്റുമായിരുന്നെങ്കിൽ ഭയങ്കര രസമായിരുന്നു. നമ്മളീ വേണ്ടാത്ത ഓർമ്മകളൊക്കെ അങ്ങ് ഡിലീറ്റ് ചെയ്ത് കളയാനൊക്കെ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ, നമ്മളെ കൂടുതൽ വിഷമിപ്പിക്കുന്ന ഓർമ്മകൾ അത് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ടായിരുന്നെങ്കിൽ ഭയങ്കര രസമായിരുന്നു. എന്തൊക്കെ കണ്ടുപിടിക്കുന്നുണ്ട് ഈ ആൾക്കാർ, അതും കൂടെ കണ്ടുപിടി. നമുക്ക് വേണ്ട എന്ന് തോന്നുന്ന ഫയലുകളൊക്കെ ഡിലീറ്റ് ചെയ്ത് കളയുക. ഏ ഓർക്കുമ്പോൾ നമ്മളെ വിഷമിപ്പിക്കുന്ന ഫയലുകൾ ഡിലീറ്റ് ചെയ്ത് കളയുക, അങ്ങനത്തെ ഓപ്ഷനോടൊക്കെ കണ്ടുപിടിക്കും. എന്തൊക്കെ കണ്ടുപിടിക്കണം നിങ്ങൾ, ഇതൊക്കെ കണ്ടുപിടിക്കും. അപ്പോൾ ഇതൊക്കെയാണ് ജീവിതം. അപ്പോൾ ഇവിടെ ദുബായ് എന്ന് പറയുന്നത് നിങ്ങൾ കണ്ടല്ലോ, ഇതൊക്കെയാണ് ദുബായ്. വാഹനങ്ങളൊക്കെ പോണ പോക്ക് കണ്ടു, ചിമ്മിച്ചിതറി. ഇതൊരു ഇച്ചിരി ഒഴിഞ്ഞ ഏരിയ, അവിടെ ഞാൻ വന്നിരുന്നേ ഉള്ളൂ. ഇതാ ഇവിടുത്തെ ഈ വീ- ഇത് കണ്ടു, ഇതൊക്കെ എന്റെ ബാക്കിൽ കാണുന്നതൊക്കെ ഓരോ വീടാണ് ആൾക്കാർ താമസിക്കുന്നത്. അതായത് സാധാരണ ജോലി ചെയ്യുന്ന ലേബേഴ്സ്, ലേബേഴ്സ് ആയാലും ആ ഓക്കെ, ഒരു മിനിമം പത്ത് മൂവായിരം നാലായിരം ദിർഹംസൊക്കെ സാലറി കിട്ടുന്നവരൊക്കെ താമസിക്കുന്ന ഇതേപോലുള്ള സെറ്റപ്പിലാണ്. പിന്നെ ചിലർ ബിൽഡിങ്ങിൽ താമസിക്കും, പക്ഷേ ഒരു റൂമിൽ പത്തും പന്ത്രണ്ടും പേരൊക്കെ ആയിരിക്കാം, അങ്ങനെയൊക്കെയാണ്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇത് നമുക്ക് തമ്പനിയിൽ എടുക്കാം അല്ലേ. എനിവേ അടുത്തൊരു ദിവസം അടുത്തൊരു വീഡിയോയിൽ കാണാം. ഒരുപാട് വേറെ പ്രത്യേകിച്ചൊന്നും പറയില്ല. ഞാനിങ്ങനെ ഇരുന്ന് ആ ഒരു വിഷമം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനൊരു വീഡിയോ ചെയ്തിട്ടാൽ നാളെ ഭാവിയിൽ മോളിത് കാണുവാണെങ്കിൽ അവൾക്ക് ഞാനാണ്, എന്നെ തിരിച്ചറിയാൻ അവൾക്ക് കഴിയുന്നെങ്കിൽ ഒരുപക്ഷെ അവൾക്ക് മിണ്ടാനോ വരാനോ കാണാനോ ഒക്കെ ഉള്ളൊരു, ഇപ്പം എവിടെ ഉള്ളതെന്നൊന്നും അറിയില്ല കേട്ടോ കാര്യം, എവിടെ താമസിക്കുന്നതെന്നും അറിയത്തില്ല. അവർ ഉണ്ടായിരുന്നൊരു സ്ഥലമൊക്കെ മാറ്റി അവരെങ്ങോട്ടോ പോയി, എവിടാന്നൊന്നും അറിയില്ല. തിരക്കി പിടിച്ചാൽ ചിലപ്പോൾ കാണാൻ പറ്റുമായിരിക്കാം, അതവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കും. കാരണം എന്റെ മോൾ ഇനി തിരിച്ചറിഞ്ഞ് ഒരു പ്രായത്തിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അവൾ ഇനി ഞാൻ അവിടെ ചെല്ലുമ്പോൾ അവർ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് ഒന്നും രണ്ടും പറഞ്ഞ് വഴക്കും ബഹളമൊക്കെ കൂടുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിക്കഴിഞ്ഞാൽ ആ കുഞ്ഞും ഇതൊക്കെ കേൾക്കുകയൊക്കെ ചെയ്യത്തില്ലയോ. ആ പോട്ട്, ഇപ്പം അവരുടെ സന്തോഷം അതാണെങ്കിൽ അവരങ്ങനെ ജീവിക്കട്ടെ, കുഴപ്പമില്ല. ശരി, അടുത്തൊരു വീഡിയോയിൽ നമുക്ക് കാണാം.